ഉത്തര മലബാറിലെ പ്രധാന കാവുകളിലൊന്നായ അന്നൂർ തലയന്നേരി പൂമാല കാവിൽ പൂരോത്സവത്തിന് തുടക്കം കുറിച്ച് വലിയ കഞ്ഞി നിവേദ്യമൊരുങ്ങി. വടക്കൻ കേരളത്തിലെ കാവുകളിൽ മറ്റെങ്ങും കാണാൻ കഴിയാത്ത ചടങ്ങാണിത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
പൂരാഘോഷത്തിന്റെ തുടക്കമായ മീനമാസത്തിലെ കാർത്തിക നാളിനു മുൻപേയുള്ള 16 ദിവസങ്ങളിലെ ഞായർ, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിലാണ് വിശേഷപ്പെട്ട വലിയ കഞ്ഞി നിവേദ്യമൊരുക്കുന്നത്. ജാതി ചിന്തകളില്ലാതെ ക്ഷേത്രം നൽകുന്ന വിവരമനുസരിച്ച് അരി, ചക്ക, ചേന, പച്ചക്കായ, പച്ചമാങ്ങ, മത്തൻ, വെള്ളരി, കക്കിരി, തേങ്ങ, എണ്ണ, തൈര് തുടങ്ങിയ വലിയ കഞ്ഞിക്കുള്ള സാധനങ്ങൾ സമീപത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വീടുകളിൽ എത്തിക്കും. അവിടെ നിന്ന് സ്ത്രീകൾ എടുത്തു പിടിച്ച് വരവ് എന്ന ചടങ്ങിലൂടെ ക്ഷേത്രത്തിലേക്ക് വിഭവങ്ങൾ എത്തിക്കുന്നു. ക്ഷേത്രനടയിലെത്തിയ വിഭവങ്ങൾക്ക് അന്തിത്തിരിയൻ മഞ്ഞൾ കുറിയിട്ട് ശുദ്ധി വരുത്തുന്നു. തുടർന്ന് വിഭവങ്ങൾ അടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്കും കാവുമായി ബന്ധമുള്ള കോയ്മമാർക്കും ഒരു നേരത്തേക്കുള്ള വിഭവങ്ങൾ നൽകിയ ശേഷം ബാക്കി മുഴുവനും ഉപയോഗിച്ചാണ് സ്വാദിഷ്ടമായ കഞ്ഞി തയ്യാറാക്കുന്നത്.
വലിയ കഞ്ഞി എന്ന് പറയുന്നത് ഒരു സദ്യക്ക് സമാനമായിട്ട് അതിന് സാധാരണ രീതിയിൽ മുമ്പൊക്കെ 101 സേറ് ഇടങ്ങഴി അരി, അതിപ്പോൾ 150 ഒക്കെ ആയിട്ടുണ്ട്. അത് കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വന്നുകൊണ്ട് അതിന് വേണ്ട ചക്കയും ചേനയും കായ് തുടങ്ങിയ വിഭവങ്ങൾ, ഒരു സദ്യക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് അതിൽ ഇത് പ്രാർത്ഥനയ്ക്ക്. പ്രാർത്ഥന എന്ന് പറയുന്നത് സന്താനം ഇല്ലാത്ത സന്താന സൗഭാഗ്യത്തിന് വേണ്ടി, സന്താനം ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ ക്ഷേത്രത്തിലേക്ക് എൻ്റെ വകയായിട്ടൊരു വലിയ കഞ്ഞി കഴിപ്പിച്ചു കൊള്ളാമെന്ന് നടയിൽ വെച്ച് സ്ത്രീകൾ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് സൗഭാഗ്യമുണ്ടായാൽ അവർ ക്ഷേത്രത്തിൽ വന്നുകൊണ്ട് അതിൻ്റെ തീയതി വാങ്ങുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കളിക്കാർക്കും നമ്മുടെ പ്രദേശത്തിലെ എല്ലാ ഭക്തർ ജനങ്ങൾക്കും ഒന്നിച്ച് വിളമ്പിക്കൊടുക്കുന്ന രീതിയിലുള്ളതാണ് ഈ വലിയ കഞ്ഞി എന്ന് പറയുന്നത്.
മുൻകാലങ്ങളിൽ 101 സേർ പുഴുക്കലരിക്കനുസരിച്ച് വിഭവങ്ങളെന്നത് ഇപ്പോൾ 200 സേർ അരിക്കുള്ളതായി വർദ്ധിച്ചിട്ടുണ്ട്. ചക്കയാണ് കറിയിൽ പ്രധാനമെങ്കിലും പച്ചക്കായ, കടല, ചേന ചേർത്തുള്ള കറിയും പച്ചമാങ്ങയും തൈരും ചേർത്തുള്ള പച്ചടിയും വലിയ കഞ്ഞിയിലുണ്ടാകും. ഓരോ വർഷവും മീനമാസത്തിലെ നാലോ അഞ്ചോ ദിവസങ്ങളിൽ മാത്രമേ വലിയ കഞ്ഞി നടത്താറുള്ളൂ. ആദ്യകാലങ്ങളിൽ കാവിലെ പൂരക്കുഞ്ഞുങ്ങളും പൂരക്കളി പരിശീലനം നടത്തുന്ന ബാല്യക്കാരും കഴിച്ചിരുന്ന കഞ്ഞി ഇന്ന് കൂട്ടമായെത്തി കഴിക്കുന്ന പ്രസാദമായി മാറി. News bureau, Cheruvathur.